പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കായി പകരം വീട്ടിയെന്ന് ഇന്ത്യ ആണയിട്ടു പറയുമ്പോഴും ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ആ 6 പേർ എവിടെയെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഏപ്രിൽ 22-നാണ് രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം നടന്നത്. മലയാളിയടക്കം 26 പേർ മരിച്ച സംഭവത്തിൽ പകരം ചോദിക്കാൻ ഇന്ത്യ ഇറങ്ങി തിരിച്ചപ്പോൾ ഓരോ ഇന്ത്യക്കാരനും ആത്മാഭിമാനത്തോടെ ഒരുമിച്ച് പറഞ്ഞു, അടിക്ക് തിരിച്ചടി ഉറപ്പായും നൽകും. പഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യം 15-ാം ദിവസം പുലർച്ചെ 1:44-ന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകി. പാക് അധീന കശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തായിരുന്നു ഇന്ത്യയുടെ മറുപടി. പഹൽഗാമിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന നിസ്സഹായരെ നോക്കി പോയി ആക്രമണത്തെപ്പറ്റി നിങ്ങളുടെ പ്രധാനമന്ത്രിയോട് പറയൂ എന്ന് പറഞ്ഞവർക്ക് കൃത്യമായി മറുപടി നൽകിയെന്ന് ലോകത്തെ അറിയിച്ചതാകട്ടെ സേനയിലെ കരുത്തുറ്റ പെൺകരുത്ത്. പാകിസ്ഥാന്റെ ഓരോ ആക്രമണത്തിനും മറുപടി നൽകി ലോകത്തിനു മുന്നിൽ അവർ നമ്മെ തലയുയർത്തി നിർത്തി. ഇന്ത്യയുടെ ഇച്ഛാശക്തിയെ പിന്തുണച്ച് ലോകരാജ്യങ്ങളും എത്തി. സിവിലിയൻ വേഷത്തിൽ വന്ന് നിരായുധരായ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ പാകിസ്ഥാനോട് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലെന്ന ഇന്ത്യയുടെ സമീപനത്തിന് മുന്നിൽ ഒടുക്കം പാകിസ്ഥാന് മുട്ടുമടക്കേണ്ടി വന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെ നേരിടാനാവാതെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച പാകിസ്ഥാൻ പക്ഷേ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം അഴിച്ചുവിട്ടു. എന്നാൽ എന്തിനും തയ്യാറായി നിൽക്കുന്ന ഇന്ത്യയുടെ കരവ്യോമ നാവികസേനകൾ ശക്തമായി തിരിച്ചടിച്ചു. 1971-ൽ ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് കൊടുത്ത അതേ മറുപടി തന്നെയാണ് പാകിസ്ഥാന് ഇപ്പോൾ ഇന്ത്യ നൽകിയത്. നിങ്ങൾക്ക് ആക്രമിക്കാം, ആക്രമിക്കാതിരിക്കാം, പക്ഷേ ഞങ്ങളുടെ അതിർത്തി കടന്ന് ഒരു മിസൈലും ഇവിടേക്ക് വരാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറയാതെ പറയുകയാണ് ഇന്ത്യ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കൊടുമ്പിരി കൊള്ളുമ്പോഴും പാകിസ്ഥാന്റെ എല്ലാ ആക്രമണത്തെയും തടുത്ത് രാജ്യം മുന്നേറുമ്പോഴും എല്ലാവരും മറന്നുപോയ ആ ചോദ്യം അതിപ്പോഴും ഉത്തരം കിട്ടാതെ അങ്ങനെ നിൽക്കുന്നു. ആ 6 പേർ അവർ എവിടെ?